നവംബർ 14-ന് INTUC ചുമട്ടുതൊഴിലാളികൾ കട്ടപ്പന ക്ഷേമനിധി സബ് കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ ധർണ നടത്തും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന സമരം AICC അംഗം EM Augusthy ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ചുമട്ടുതൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് INTUCയുടെ സ്റ്റേറ്റ് കമ്മിറ്റി എറണാകുളത്ത് വെച്ച് അതിന്റെ ആ സമര പ്രഖ്യാപന യോഗത്തിൽ വെച്ച് എടുത്ത തീരുമാനങ്ങൾ 14 ജില്ലകളിലും റീജിയണൽ കമ്മിറ്റികൾ നേതൃത്വം കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി, അതത് ജില്ലാ കമ്മിറ്റികളും ഈ സമരങ്ങളെല്ലാം ക്ഷേമനിധി ബോർഡ് സബ് കമ്മിറ്റി ഓഫീസിന് മുമ്പും നടത്തണമെന്ന് പറഞ്ഞാണ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ തീരുമാനം. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് idukki ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിരിക്കുന്ന ആറ് റീജിയണൽ കമ്മിറ്റികളും അതത് സ്ഥലങ്ങളിലെ ഒരു സബ് കമ്മിറ്റി, അതായത് ക്ഷേമനിധി ബോർഡിന്റെ സബ് കമ്മിറ്റിയുടെ മുമ്പേ സമരങ്ങളും ധർണയും നടത്താൻ തീരുമാനമെടുത്തിട്ടുണ്ട് ജില്ലാ കമ്മിറ്റി.
ഓരോ ദിവസവും തൊഴിൽ രംഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഗവൺമെന്റിന്റെ ഇടപെടലുകൾ ഫലപ്രദമല്ലാതെ വരുന്നതുകൊണ്ട് ചുമട്ടുതൊഴിലാളി ക്ഷേമ പദ്ധതികളും ക്ഷേമനിധിയുടെ പ്രവർത്തനവും പോലും ഏതാണ്ട് പൂർണ്ണമായും തകരാറിലായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
ചുമട്ടുതൊഴിലാളികളെ ചൂഷണത്തിൽ നിന്നും മുക്തമാക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, സ്കാറ്റേർഡ് മേഖലയിലെ തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ പുനരാരംഭിക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യുക, ESI പദ്ധതി നടപ്പിലാക്കുക, ചുമട്ടുതൊഴിലാളി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ക്ഷേമനിധി സബ് കമ്മിറ്റി ഓഫീസുകൾക്ക് മുൻപിൽ നവംബർ 14-ന് തൊഴിലാളികൾ സമരം നടത്തുന്നത്. 14-ന് രാവിലെ 10 മണിക്ക് കട്ടപ്പന ചുമട്ടുതൊഴിലാളി സബ് കമ്മിറ്റി ഓഫീസിന് മുൻപിൽ നടക്കുന്ന തൊഴിലാളി ധർണ AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ അധ്യക്ഷത വഹിക്കും. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ INTUC ജില്ലാ president Raja Mattukkaran, KPCC secretary Thomas Rajan, Raju baby, Santhosh Ambilivilasam, KC Biju, KD Mohanan, Prashant Raju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.